ഇന്നക ലമിനൽ മുർസലീൻ. ഇന്നക തീർച്ചയായും താങ്കൾ, അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, തീർച്ചയായും താങ്കൾ ലമിനൽ മുർസലീൻ, പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പെട്ട ആൾ തന്നെയാണ്. നിങ്ങൾ സംശയിക്കണ്ട. അവരിങ്ങനെ കുത്തുവാക്കുകൾ പറയുമ്പോൾ, നിങ്ങളുടെ ന്യൂനതകൾ പറയുമ്പോൾ, നിങ്ങളെ പരിഹസിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ റിസാലത്തിന്റെ വിഷയത്തിൽ സംശയിക്കണം, നിങ്ങൾ ഉറപ്പിച്ച് നിന്നോ. കാരണം എന്താ? ഇന്നക ലമിനൽ മുർസലീൻ, നിങ്ങൾ മുർസലീങ്ങൾ പെട്ട ആൾ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിനെ സമാധാനിപ്പിക്കുകയാണ്. മാത്രവുമല്ല, നിങ്ങൾ റസൂൽ തന്നെയാണ്. അടുത്ത വാക്ക് അലാ സിറാത്തിൻ മുസ്തഖീം, നിങ്ങൾ സിറാത്തുൽ മുസ്തഖീമിൽ തന്നെയാണ് പ്രവാചകർ. ചില ആൾക്കാരുണ്ടാവുമല്ലോ, ഹക്കിനെ ഉൾക്കൊണ്ടു, പക്ഷെ അതിൻ്റെ എതിർവശത്ത് നിൽക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ടാവും. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ, ഓരോ ആക്ഷേപങ്ങൾ ഉതിർക്കുകയാണ്. അപ്പം അത് കേൾക്കുമ്പം ഞാൻ ഈ പിടിച്ചത് ഹക്ക് തന്നെയാണോ എന്നൊരു സംശയം. എല്ലാ ആൾക്കാരപ്പുറം, നാട്ടുകാർ മുഴുവൻ അപ്പുറം, നാട്ടുകാർ മുഴുവനും ഇതിനെതിര്. അപ്പോൾ ഇതെന്തിനോ കേടാണോ, ഇത് തെറ്റാണോ എന്നൊരു സംശയം. അതില്ലാതിരിക്കാൻ റസൂലിനെ ഉറപ്പിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇന്നക അലാ അലാ സിറാത്തിൻ മുസ്തഖീം, താങ്കൾ നേരായ പാതയിൽ തന്നെയാണ് പ്രവാചകരെ, സിറാത്തുൽ മുസ്തഖീം. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ആ സിറാത്തുൽ മുസ്തഖീമിലായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങ് താങ്കൾ സിറാത്തുൽ മുസ്തഖീമിലാണ്. ആ സിറാത്തുൽ മുസ്തഖീമാണ് നാം എന്ത് ചെയ്യുന്നത്? സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹിനോട് ചോദിക്കുന്നത് അല്ലേ? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ആരുടെ മാർഗമാണത്? അൻഅംത അലൈഹിം, അള്ളാഹുവെ നീ നിഅമത്ത് ചെയ്തൊരു വിഭാഗം ആൾക്കാരുടെ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്ത് ചെയ്ത ആർക്കാണ്? അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ അല്ലേ? അള്ളാഹുവിന്റെ റസൂല്, സഹാബാക്കൾ, സാലിഹീങ്ങൾ, അപ്പോൾ അവരൊക്കെ സഞ്ചരിച്ച മാർഗം. അപ്പോൾ നമ്മൾ വിജയിക്കാൻ എന്ത് ചെയ്യണം? ആ മാർഗത്തിൽ ചെല്ലണം. അപ്പോൾ ആ ഒരു മാർഗം മാത്രമാണ് വിജയത്തിൻ്റെ മാർഗം. അതാണ് ആര്? അഹ്ലു സുന്നത്തി വൽ ജമാഅ. അപ്പോൾ സിറാത്തുൽ മുസ്തഖീം അതാണ് നേരായ മാർഗം. അള്ളാഹിൻ്റെ റസൂല് ആ മാർഗത്തിലായിരുന്നു. അപ്പോൾ നമ്മളിനി വിജയിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് പോയ സ്വർഗം, സഹാബാക്കൾ പോയ സ്വർഗം, ആ സ്വർഗമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു സിറാത്തുൽ മുസ്തഖീമിലാണോ ആ മാർഗത്തിൽ നമ്മൾ ചേരണം. വേറൊരു മാർഗം ഇല്ല, വിജയത്തിലേക്ക് വേറൊരു മാർഗമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഫ്തറഖത്തിൻ നസാറ അലാ സിൻതിൻ വസബഈന മില്ല വഫ്തറഖത്തിൽ യഹൂദു അലാ ഇഹ്ദാ വസബഈന മില്ല. നസ്രാണികൾ എഴുപത്തൊന്ന് വിഭാഗം, യഹൂദികൾ എഴുപത്തിരണ്ട് വിഭാഗമായി തിരിഞ്ഞു. എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗങ്ങളായി പിരിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വാക്കാണ്, എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗങ്ങളായിട്ട് അവർ തിരിയും. കുറേ വിഭാഗങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ ഇന്ന്, കുറേ കക്ഷികളുണ്ട്, കുറേ വിഭാഗങ്ങളുണ്ട്. അതിലേതാണ് ശരി, ഏതാണ് ഈ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മൾ എത്തിക്കുന്ന ടീം? അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതാണ്? എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ എന്നിട്ട് പറഞ്ഞു, എല്ലാവരും നരകത്തിലാണ്, ഇല്ലാ വാഹിദ, ഒരു വിഭാഗം ഒഴിച്ച്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ സമൂഹം മുസ്ലിം ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും. ആ എഴുപത്തി മൂന്നിൽ എഴുപത്തിരണ്ടും നരകത്തിലാണ്, ഒന്ന് സ്വർഗത്തിലാണ്. ആ ഒന്നേതാ? സ്വർഗത്തിലേക്ക് പോകുന്ന ഒന്നേതാ? ആ സിറാത്തുൽ മുസ്തഖീമിലുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സിറാത്തുൽ മുസ്തഖീമിലാണ്. അപ്പോൾ ആ സിറാത്തുൽ മുസ്തഖീമിലുള്ളവരാണ് സ്വർഗത്തിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന